തിയേറ്ററുകളെ ആവേശത്തിലാക്കുകയാണ് രംഗണ്ണനും പിള്ളാരും. എവിടെയും ഇലുമിനാണ്ടി തരംഗമാണ്. ഇപ്പോൾ രംഗണ്ണന്റെ ഡ്രൈവിംഗ് ലൈസൻസ് പുറത്തുവിട്ടിരിക്കുകയാണ് സംവിധായകൻ ജിത്തു മാധവൻ. തിയേറ്ററിനെ ആകെ ചിരിപ്പിച്ച രംഗണ്ണന്റെ ഒരു ഡയലോഗിനൊപ്പമാണ് ജിത്തു ഫോട്ടോ പങ്കുവച്ചത്. എട മോനെ ലൈസൻസ് ഉണ്ടോ? ഇല്ലെങ്കിൽ എന്റെ ലൈസൻസ് അമ്പന്റെ അടുത്തുണ്ട്, അത് വാങ്ങിച്ചോ എന്നാണ് ജിത്തു കുറിച്ചത്. ലൈസൻസിൽ രംഗണ്ണന്റെ യഥാർത്ഥ പേര് മറ്റു വിവരങ്ങളുമെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രഞ്ജിത്ത് ഗംഗാധരൻ എന്നാണ് രംഗണ്ണന്റെ യഥാർത്ഥ പേര്. തന്റെയും അച്ഛന്റെയും പേരിൽ ആദ്യ അക്ഷരങ്ങൾ ചേർത്താണ് രംഗ എന്ന പേര് എന്ന് അദ്ദേഹം സ്വീകരിച്ചത്. 1978 ഏപ്രിൽ 15-നാണ് രംഗണ്ണന്റെ ജനനത്തീയതി. കഴിഞ്ഞ ഏപ്രിൽ 15-ന് രംഗണ്ണന് 46 തികഞ്ഞുവെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. ഇത് ശരിയാണോ എന്ന് നസ്രിയയെ ടാഗ് ചെയ്ത് ആരാധകർ ചോദിക്കുന്നുണ്ട്. രഞ്ജിത്ത് ഗംഗാധരൻ രംഗ ആയതുപോലെ അമ്പാൻ അമ്പാടി അനിൽകുമാർ എന്ന പലതുമാണോ എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്.